നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വ്രതം അവസാനിപ്പിക്കുന്ന സമയം അഥവാ പാരണ വീടൽ. ഗുരുവായൂർ ഏകാദശി വ്രതപുണ്യം പൂർണ്ണമാകാനായിട്ട് ഈ ഒരു സമയം തെറ്റിക്കരുത്. പിന്നെ പാരണ വിടേണ്ടത് എപ്പോൾ എങ്ങനെയെന്നെല്ലാം നമ്മുടെ ഈ വീഡിയോയിലൂടെ കൃത്യമായി പറയുന്നുണ്ട്. വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കാണുക. കഠിനമായ ഉപവാസത്തിനും ഭജനത്തിനും ശേഷം കൃത്യസമയത്ത് പാരണ വീടുമ്പോൾ മാത്രമേ വ്രതത്തിൻ്റെ പൂർണ്ണഫലം ഭക്തന് ലഭിക്കുകയുള്ളൂ. ഏകാദശിക്ക് പിറ്റേന്ന്, അതായത് ദ്വാദശി ദിനത്തിലാണ് വ്രതം അവസാനിപ്പിക്കേണ്ടത്. നാളെ രാവിലെ, അതായത് ഡിസംബർ രണ്ടാം തീയതി ചൊവ്വാഴ്ച രാവിലെ ആറ് ഇരുപത്തിരണ്ട് മുതൽ പത്ത് പതിനഞ്ച് വരെയുള്ള സമയമാണ് പാരണ വീടേണ്ടത്. ഈ സമയപരിധിക്കുള്ളിൽ തന്നെ വ്രതം അവസാനിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പാരണ വീടേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, വ്രതം അവസാനിപ്പിക്കുന്നത് വെറുമൊരു ചടങ്ങ് മാത്രമല്ല, അതൊരു സമർപ്പണമാണ്. നമ്മൾ ചെറിയ ചില ചിട്ടകളൊക്കെ പാലിച്ച് വേണം ഈ ഒരു വ്രതം അവസാനിപ്പിക്കേണ്ടത്. അതിലൊന്നാമതായിട്ട് നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയാവുക എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വ്രതത്തിൽ ചെയ്തു പോയ തെറ്റുകളൊക്കെ പൊറുക്കണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. വിളക്ക് തെളിക്കാം. വിളക്ക് തെളിച്ച് വേണം പ്രാർത്ഥിക്കേണ്ടത്. ഇനി നമുക്ക് തുളസി തീർത്ഥം സേവിക്കാം. എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ വെള്ളത്തിൽ കുറച്ച് തുളസി ഇലകളിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ അത് തുളസി തീർത്ഥമായി മാറും. അത് സേവിച്ച് വേണം നമ്മുടെ ഈ ഒരു വ്രതം മുറിക്കാനായിട്ട്. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നവർക്ക് അവിടുത്തെ തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കാവുന്നതാണ്. തുടർന്ന് നമുക്ക് നെല്ലിക്ക, ഉണക്കലരി, മലർ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് കഴിച്ച് വ്രതം മുറിക്കാവുന്നതാണ്. നെല്ലിക്കയാണ് ഉത്തമമായി കരുതപ്പെടുന്നത്. ഇതിനുശേഷം നമുക്ക് ലളിതമായ ഭക്ഷണം കഴിച്ച് സാധാരണ ജീവിതം പോലെ, അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ഒരു ദിവസം എങ്ങനെയാണോ അങ്ങനെ നമുക്ക് തുടരാവുന്നതാണ്. അന്നേ ദിവസം, അതായത് നാളത്തെ ഒരു ദിവസം കൂടി നമ്മൾ ഒരിക്കലെടുക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. തുളസിയില ഇട്ട വെള്ളം അല്ലെങ്കിൽ നമ്മൾ തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കുക, അല്ലെങ്കിൽ പന്ത്രണ്ട് തവണ നാരായണനാമം ജപിച്ച് സാധാരണ വെള്ളം സേവിച്ചാലും ഒരു തീർത്ഥമായിട്ട് നമുക്ക് ഈ ജലത്തെ സങ്കല്പിക്കാവുന്നതാണ്. അങ്ങനെയും വ്രതം മുറിക്കാവുന്നതാണ്. പാരണയ്ക്ക് ശേഷം ഒരു നേരം വെജിറ്റേറിയൻ ഭക്ഷണം നമുക്ക് കഴിക്കാം. ജപസമ്പ്രദായം അനുസരിച്ച് നാരായണനാമം മാത്രമാണ് ജപിക്കേണ്ടത്. ദ്വാദശി പണസമർപ്പണം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഏകാദശിയുടെ പിറ്റേന്ന്, അതായത് നാളെയാണ് ദ്വാദശി. ഈ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വളരെ വിശിഷ്ടമായി നടത്തുന്ന ഒരു ചടങ്ങാണ് ദ്വാദശി പണസമർപ്പണം. ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിലാണ് ഇത് നടക്കുന്നത്. ക്ഷേത്രത്തിൽ പോകുന്നവർ ഈ ഒരു ദ്വാദശി പണസമർപ്പണം ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. കൂത്തമ്പലം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് മാനവേദ രാജാവിന് നേരിട്ട് ദർശനം നൽകിയ സ്ഥലമാണ്. ഇവിടെ വെച്ച് ശുഖപുരം, പെരുവനം, ഇരിങ്ങാലക്കുട എന്നീ മൂന്ന് ഗ്രാമങ്ങളിലെ വേദങ്ങളിൽ അഗ്രഗണ്യരായ പണ്ഡിതർക്ക് ദക്ഷിണ നൽകി നമസ്കരിക്കുന്നത് ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള പാപങ്ങൾ തീർക്കാനായിട്ട് വളരെ ഉത്തമമാണ്. ആദ്യം പണസമർപ്പണം നടത്തുന്നത് ഭഗവാന്റെ പ്രതിപുരുഷനായി കണക്കാക്കുന്ന മേൽശാന്തിയാണ്. അതിനുശേഷം ദേവസ്വം ഉദ്യോഗസ്ഥരും മറ്റുള്ളവരുമൊക്കെ സമർപ്പിക്കുന്നു. ഏകാദശി വ്രതം നോൽക്കുന്നവർ തീർച്ചയായിട്ടും ദ്വാദശി പണസമർപ്പണം കൂടി ചെയ്യണം.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ദ്വാദശിയെക്കുറിച്ച് പറയാനുള്ളത്. കറക്റ്റായ സമയത്ത് തന്നെ പാരണ വിടുക. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നവർ ക്ഷേത്രത്തിൽ പോയി തന്നെ തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കുക. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.